പാലുവായി കോതകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം വർണ്ണാഭമായി. ക്ഷേത്രത്തിൽ പുലർച്ചെ നട തുറക്കൽ, നിർമാല്യ ദർശനം, വാകച്ചാർത്ത് എന്നിവയുണ്ടായി. ഉച്ചയ്ക്ക് 12-ന് താലത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വടക്കും വാതുക്കൽ ഗുരുതി, ഉച്ചപൂജ എന്നിവ നടന്നു. ഉച്ചതിരിഞ്ഞ് എഴുന്നള്ളിപ്പുണ്ടായി. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തി. ബുധനാഴ്ച നടക്കുന്ന താഴേക്കാവ് ഉത്സവത്തിന് മുല്ലപ്പുഴയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള പാരമ്പര്യ വേലവരവ്, കുതിരക്കാളകളുടെ കാവുകയറ്റം എന്നിവ ഉണ്ടാകും. വിവിധ വഴിപാട് എഴുന്നള്ളിപ്പുകൾ, കാളി കരിങ്കാളി വേഷങ്ങളുടെ കാവുകയറ്റം, ദാരികവധം എന്നിവ ഉച്ചയ്ക്ക് 1-ന് മുമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് ഗുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. ക്ഷേത്രം ഭരണസമിതി president KV Sreenivasan, secretary KK Appunni, treasurer CS Anoop, vice പ്രസിഡന്റുമാരായ KS Biju, KB Dileep Ghosh, joint സെക്രട്ടറിമാരായ MA Sunesh, NK Sunilkumar എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.